mammootty ചിത്രവുമായി മാർക്കോ നിർമ്മാതാവ്. മഹേഷ് നാരായണ ചിത്രത്തിന്റെ അസർബൈജാൻ ഷെഡ്യൂൾ പൂർത്തിയാക്കി mammootty. മാർക്കോയുടെ മികച്ച വിജയത്തിന് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ് ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ mammootty നായകൻ. സംവിധായകനെ ആരെന്ന് അറിവായിട്ടില്ല. അസർബൈജാനിൽ മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷെഡ്യൂൾ പൂർത്തിയാക്കി mammootty എത്തിയതിനാൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്നാണ് വിവരം. മഹേഷ് നാരായണൻ ചിത്രത്തിന് നൂറ്റി അൻപത് ദിവസത്തെ ചിത്രീകരണമാണ് പ്ലാൻ ചെയ്യുന്നത്. അതേസമയം ആക്ഷൻ ത്രില്ലർ ഗണത്തിൽ ഒരുങ്ങുന്ന mammootty ഷെരീഫ് മുഹമ്മദ് ചിത്രം ക്യൂബ്സ് എന്റർടൈൻമെന്റ് ബാനറിൽ നിർമ്മിക്കുന്ന രണ്ടാമത്തെ സിനിമയാണ്. അതേസമയം ഹനീഫ് അദേനി രചനയും സംവിധാനം നിർവഹിക്കുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമായ മാർക്കോ ബോളിവുഡിലും തരംഗമായി മാറുന്നു. റിലീസായി രണ്ടാഴ്ച പിന്നിടുമ്പോൾ ആഗോളതലത്തിൽ എഴുപത്തിയൊന്ന് കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നേടിയത്. ഉത്തരേന്ത്യയിൽ ഏറ്റവും വരുമാനം നേടിയ മലയാള ചിത്രമായി മാർക്കോ മാറി. കേരളത്തിൽ നിന്ന് മാത്രം മുപ്പത്തിനാല് കോടി പിന്നിട്ടു. വരും ദിവസങ്ങളിൽ നൂറ് കോടി കടക്കുമെന്നാണ് സൂചന. ഇന്ത്യൻ സിനിമയിൽ ഈ വർഷത്തെ ആക്ഷൻ ചിത്രങ്ങളിലൊന്നായ കിൽ ലൈഫ് ടൈം കളക്ഷൻ നാൽപ്പത്തിയേഴ് കോടി രൂപയായിരുന്നു. ഇതാണ് വെറും അഞ്ച് ദിവസം കൊണ്ട് മാർക്കോ മറികടന്നത്. തെലുങ്ക് പതിപ്പ് ഇന്നും തമിഴ് പതിപ്പ് മൂന്നിനും റിലീസ് ചെയ്യും. മാർക്കോയിലെ ആക്ഷൻ വയലൻസ് രംഗങ്ങൾ ദേശീയതലത്തിൽ തന്നെ ചർച്ചാ വിഷയമായിരുന്നു. നാല് കോടി പിന്നിട്ടു. വരും ദിവസങ്ങളിൽ നൂറ് കോടി കടക്കുമെന്നാണ് സൂചന. ഇന്ത്യൻ സിനിമയിൽ ഈ വർഷത്തെ ആക്ഷൻ ചിത്രങ്ങളിലൊന്നായ കിൽ ലൈഫ് ടൈം കളക്ഷൻ നാൽപ്പത്തിയേഴ് കോടി രൂപയായിരുന്നു. ഇതാണ് വെറും അഞ്ച് ദിവസം കൊണ്ട് മാർക്കോ മറികടന്നത്. തെലുങ്ക് പതിപ്പ് ഇന്നും തമിഴ് പതിപ്പ് മൂന്നിനും റിലീസ് ചെയ്യും. മാർക്കോയിലെ ആക്ഷൻ വയലൻസ് രംഗങ്ങൾ ദേശീയതലത്തിൽ തന്നെ ചർച്ചാ വിഷയമായിരുന്നു.